അജ്ഞാത രോഗം ബാധിച്ച് 17 പേർ മരിച്ച ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ ബുദാൽ ഗ്രാമത്തെ നിരീക്ഷണത്തിലാക്കി കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. ഗ്രാമത്തെ 3 നിയന്ത്രിത മേഖലകളാക്കി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജീവ് കുമാർ ബജൂരിയ ഉത്തരവിറക്കി. നിരോധനാജ്ഞയും ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരണം സംഭവിച്ച 3 കുടുംബങ്ങളുടെ വീടുകൾ ഉൾപ്പെടുന്നതാണ് ആദ്യ നിയന്ത്രിത മേഖല. ആരോഗ്യ പ്രവർത്തകർക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനം. രോഗബാധിതരുമായി അടുത്തിടപഴകിയവരുടെ വീടുകൾ, മറ്റു വീടുകൾ എന്നിവ 2ഉം 3ഉം മേഖലകൾ. ആദ്യ 2 മേഖലകളിലെ വീടുകളിൽ വെള്ളവും ഭക്ഷണവും സർക്കാർ എത്തിക്കും. എല്ലാ ജലവിതരണ സാമഗ്രികളും പുതിയത് സ്ഥാപിക്കും. രോഗബാധിതനായ ഐജാസ് അഹമ്മദി എന്ന 24 വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമാണ്. സംഭവത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ഗ്രാമം സന്ദർശിച്ച മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. രോഗമല്ല മരണ കാരണമെന്നും പോലീസ് അന്വേഷണത്തിലെല്ലാം വ്യക്തമാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മരിച്ചവരുടെ ശരീരത്തിൽ വിഷസാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. News desk Magnavision. വിദേശ പൗരരെന്നാരോപിച്ച് 270 പേരെ താൽക്കാലിക ക്യാമ്പുകളിൽ അടച്ചിട്ട സംഭവത്തിൽ അസം സർക്കാരിനോട് വിശദീകരണം തേടി സുപ്രീം കോടതി. ഇനി കേസ് പരിഗണിക്കുമ്പോൾ ചീഫ് സെക്രട്ടറി വീഡിയോ കോൺഫറൻസിലൂടെ ഹാജരാകാനും നിർദ്ദേശിച്ചു. 66 ബംഗ്ലാദേശുകാരടക്കം 270 പേരെയാണ് തടവിലിട്ടിരിക്കുന്നത്. ചിലരെ 10 വർഷത്തിലേറെയായി ഇവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. നടപടി കോടതി ഉത്തരവുകളുടെ കടുത്ത ലംഘനമാണെന്ന് ജസ്റ്റിസ് അഭയ് എസോഗ അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി 5-ന് കേസ് വീണ്ടും പരിഗണിക്കും. News desk Magnavision. തെലങ്കാനയിൽ 45-കാരൻ ഭാര്യയെ കൊന്ന് കഷ്ണങ്ങളാക്കി പ്രഷർ കുക്കറിൽ വേവിച്ചു. യുവതിയെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഗുരുമൂർത്തി കുറ്റസമ്മതം നടത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംശയത്തെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചതെന്നും പോലീസ് പറഞ്ഞു. ഹൈദരാബാദ് സ്വദേശിയായ ഗുരുമൂർത്തി കുറ്റകൃത്യം മറയ്ക്കാനാണ് ഭാര്യയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കിയതെന്നും പോലീസ് പറയുന്നു. ജനുവരി 16-നാണ് 35 വയസ്സുകാരിയായ വെങ്കട മാധവിയെ കാണാനില്ല എന്ന് കാട്ടി കുടുംബം പരാതി നൽകിയത്. അന്വേഷണത്തിനിടെ ഭർത്താവിൽ സംശയം തോന്നിയ ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഗുരുമൂർത്തി കുളിമുറിയിൽ വെച്ചാണ് മൃതദേഹം കഷ്ണങ്ങളാക്കിയത്. തുടർന്ന് പ്രഷർ കുക്കറിലിട്ട് വേവിച്ചു. തുടർന്ന് അസ്ഥികൾ ഉലക്ക കൊണ്ട് ചതച്ച് വേർപെടുത്തി. 3 ദിവസത്തിനിടെ മാംസവും അസ്ഥികളും പലതവണ ഇത്തരത്തിൽ പാകം ചെയ്ത ശേഷം പ്രതി മൃതദേഹ ഭാഗങ്ങൾ പാക്ക് ചെയ്ത് മീർപേട്ട തടാകത്തിൽ തള്ളിയതായി റിപ്പോർട്ടിൽ പറയുന്നു. മുൻ സൈനികനായ ഗുരുമൂർത്തി നിലവിൽ DRDOയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. ഇരുവർക്കുമായി 2 കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇരുവരും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുകൾ ഉണ്ടാകാറുണ്ട് എന്നാണ് റിപ്പോർട്ട്. കൊലപാതകത്തിനുള്ള കാരണം എന്താണ് എന്ന് ഇതുവരെ വ്യക്തമല്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. News desk Magnavision. ഡൽഹിയിൽ തകർന്ന അഴുക്കുചാലുകളുടെയും മാലിന്യ കൂമ്പാരങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിന്റെയും ചിത്രങ്ങളെടുത്ത് AAPയെ തുറന്നു കാട്ടണമെന്ന് പ്രവർത്തകർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം. പകർത്തുന്ന ചിത്രങ്ങൾ ലൊക്കേഷൻ സഹിതം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും മോദി പറഞ്ഞു. BJP booth തല പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. AAPയെ തുറന്നു കാട്ടാൻ BJP booth പ്രവർത്തകന് വലിയ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ ബൂത്തിലെ ഓരോ തെരുവിന്റെയും ചിത്രങ്ങൾ നിങ്ങൾ എടുക്കണം. അഴുക്കുവെള്ളം ഒഴുകുന്ന തകർന്ന ഓടകൾ, മാലിന്യ കൂമ്പാരങ്ങൾ എന്നിവയുടെ വീഡിയോ എടുക്കുകയും ലൊക്കേഷൻ സഹിതം അവയൊക്കെ പങ്കുവെക്കുകയും വേണമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. News desk Magnavision.